Rajeev Chandrashekhar ഇവിടെ എത്തിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിനെ അനുഗ്രഹിക്കുവാൻ ഇന്നാട്ടിലെ മുഴുവൻ ജനങ്ങളും തയ്യാറായി. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് മോദിയുടെ കരങ്ങൾക്ക് ശക്തി വർദ്ധിപ്പിക്കുവാൻ രാജീവ് ചന്ദ്രശേഖറിന് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുവാൻ അപേക്ഷിക്കുന്നു. ഒരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. അനന്തരഫലം എന്ന് പറഞ്ഞുകൊണ്ട് 1947 ആഗസ്റ്റ് മാസം 15-ാം തീയതി സ്വതന്ത്ര അനന്തര ഭാരതത്തിന്റെ നീണ്ട 65 വർഷക്കാലത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണം ഏത് തരത്തിലായിരുന്നു എന്ന് ചിന്തിച്ചാൽ ഈ രാഷ്ട്രത്തിന്റെ സമസ്ത മേഖലകളെയും തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നമായിരുന്നു, പ്രതിഭാസമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണം. എല്ലാ രംഗത്തും ഈ രാഷ്ട്രത്തിനെ തകർക്കുക എന്ന് പറയുന്ന ലക്ഷ്യമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടപ്പിലാക്കിയത്. തികഞ്ഞ അഴിമതി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണത്തിന്റെ സവിശേഷത തികഞ്ഞ അഴിമതിയായിരുന്നു. ഈ രാഷ്ട്രത്തെ ഞാൻ അവസാനിപ്പിക്കുന്നു. സ്ഥാനാർത്ഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തോട് ജയിപ്പിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം. ഭാരത് മാതാ കി ജയ്.
സമസ്ത മേഖലയുടെയും വികസനത്തിനായി, തിരുവനന്തപുരത്തിന്റെ പുരോഗതികൾക്കായി.
മൊത്തം പോങ്ങിയിരിക്കുന്നു.
ഏതാനും നിമിഷങ്ങൾക്കകം ഈ ജാഥയിലൂടെ കടന്നു വരുന്നു. നിങ്ങളെ കാണുവാൻ, നിങ്ങളോട് സംസാരിക്കുവാൻ, നിങ്ങളിൽ ഒരുവനായി തീരുവാൻ, നിങ്ങളുടെ സ്നേഹാംഗീകാരങ്ങളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങുവാൻ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. താമര, താമര, താമരയാണ് നമ്മുടെ ചിഹ്നമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മറക്കാതെ മായാതെ നിങ്ങളുടെ സമ്മതിദാനാവകാശം താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ മഹാഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് കടന്നു വരികയാണ് നമ്മുടെ പ്രിയങ്കരനായ സാരഥി ശ്രീ rajeev chandrashekhar. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ സമസ്ത മേഖലയുടെയും വികസനത്തിനായി, തിരുവനന്തപുരത്തിന്റെ പുരോഗതികൾക്കായി നിങ്ങളുടെ മനസ്സിന്